കേരളത്തിൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത ഇപ്പോൾ എന്ത് തന്നെയാണെങ്കിലും തള്ളിക്കളയാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റായ പീരുമേട് മണ്ഡലത്തിലാണ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങാൻ പോകുന്നത്. നിലവിലെ M L A Vazhoor Soman അന്തരിച്ച പശ്ചാത്തലത്തിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇതിനകം തന്നെ അറിയിച്ചിട്ടുമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇനി ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച അന്തിമ തീരുമാനം എടുക്കേണ്ടത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. ഒരു വർഷത്തിൽ കുറവ് കാലാവധി മാത്രം ഉള്ളതിനാൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാനും തെരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരവുമുണ്ട്. അതേസമയം തന്നെ ആറു മാസത്തിൽ കൂടുതൽ കാലാവധി ഉള്ളതിനാൽ ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിക്കുകയാണെങ്കിൽ അതിനെയും ആർക്കും ചോദ്യം ചെയ്യാനും സാധിക്കുകയില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പീരുമേട് മണ്ഡലത്തിൽ നിന്നും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് Congress സ്ഥാനാർത്ഥി സിറിയക് തോമസിനെ സി പി ഐ സ്ഥാനാർത്ഥിയായിരുന്ന വാഴൂർ സോമൻ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പീരുമേടിൽ നിന്ന് ഹാട്രിക് വിജയം നേടിയ ഇ എസ് ബിജിമോളുടെ പിൻഗാമിയായിട്ടാണ് വാഴൂർ സോമൻ വിജയിച്ചു വരുന്നത്. വാഴൂർ സോമന്റെ വിജയത്തിനെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന സിറിയക് തോമസ് കോടതിയെ പോലും സമീപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും അനുകൂല വിധി ലഭിച്ചിട്ടില്ലായിരുന്നു. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ വസ്തുതകൾ മറച്ചുവെച്ചു എന്ന് ആരോപിച്ചിട്ടായിരുന്നു ഹർജി നൽകിയത് തന്നെ. പീരുമേട് മണ്ഡലത്തിൽ നിന്ന് വാഴൂർ സോമനെ വിജയിയായി പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം നിയമവിരുദ്ധം ആണ് എന്നായിരുന്നു സിറിയക് തോമസ് വാദിച്ചിട്ടുണ്ടായിരുന്നത്. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ ചെയർമാനായിട്ടിരിക്കെയാണ് വാഴൂർ സോമൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് എന്നും നാമനിർദ്ദേശ പത്രികയിൽ ഇക്കാര്യം മറച്ചുവെച്ചു എന്നുമൊക്കെയായിരുന്നു സിറിയക് തോമസിന്റെ പ്രധാന ആരോപണം തന്നെ. വെയർ ഹൗസിംഗ് കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനം വഹിച്ചുകൊണ്ട് നാമനിർദ്ദേശ പത്രിക നൽകിയത് ഇരട്ട പദവിയുടെ പരിധിയിൽ വരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. ബാധ്യതകളും വരുമാനവും സംബന്ധിച്ച് സാക്ഷ്യപത്രം നൽകിയില്ല, ഇക്കാര്യങ്ങൾ സത്യവാങ്മൂലത്തിൽ മറച്ചുവെച്ചു തുടങ്ങിയ ആരോപണങ്ങളും വാഴൂർ സോമനെതിരെ എതിരാളി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. വാഴൂർ സോമന്റെ നാമനിർദ്ദേശ പത്രികയിലെ പല കോളങ്ങളും പൂരിപ്പിച്ചിട്ടില്ലായിരുന്നുവെന്നും അപൂർണമായ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്നൊക്കെയായിരുന്നു സിറിയക് തോമസിന്റെ മറ്റൊരു ആരോപണം. എന്നാൽ അന്തിമ കോടതിയുടെ അന്തിമ വിധിയിൽ ഇതെല്ലാം തള്ളിപ്പോവുകയാണ് ഉണ്ടായത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടുകളുടെ വളരെ ചെറിയ ഭൂരിപക്ഷത്തിന് മാത്രമാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വാഴൂർ സോമൻ വിജയിച്ചത് എന്നതിനാൽ പീരുമേടിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ശരിക്കും ഒരു അഗ്നിപരീക്ഷയാണ് എന്നുള്ളത് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. nilambur ഇന് പിന്നാലെ മറ്റൊരു സിറ്റിംഗ് സീറ്റ് ഉപതെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെടുകയാണെങ്കിൽ അത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിനെ സാരമായി തന്നെ ബാധിക്കും എന്നതും പറയേണ്ടി വരും. nilambur നഷ്ടമായതിന് പിന്നിൽ പി വി അൻവർ പിടിച്ച വോട്ടുകളും പരമ്പരാഗത Congress മണ്ഡലമാണ് എന്നൊക്കെയുള്ള കാരണങ്ങൾ നമുക്ക് പറയാൻ സാധിക്കുമെന്നുണ്ടെങ്കിലും ഇടതുപക്ഷം തുടർച്ചയായി വിജയിക്കുന്ന പീരുമേടിൽ പരാജയപ്പെടുകയാണെങ്കിൽ അത് പറഞ്ഞു നിൽക്കാൻ കഴിയാത്ത ഒരു കാര്യമായി. കാരണം പീരുമേട് ഇടതുപക്ഷത്തിന്റെ കുത്തക മണ്ഡലം തന്നെയാണ്. ഇവിടെ മുന്നണി ധാരണ പ്രകാരം സി പി ഐ ആണ് മത്സരിക്കുന്നത് എന്നുണ്ടെങ്കിലും സി പി എമ്മിനും നല്ല സ്വാധീനമുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ പീരുമേട് മണ്ഡലത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇടതുപക്ഷത്തിന്റെ സകല കണക്കുകൂട്ടലുകളെയും തെറ്റിക്കും എന്നത് വ്യക്തം തന്നെയാണ്.
അതായത് ഇതുവരെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടാക്കിയ ഇമ്പാക്ട് അല്ല പീരുമേടിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഈ കടുത്ത രാഷ്ട്രീയ വെല്ലുവിളികൾക്കിടയിലും പീരുമേട് നിലനിർത്താൻ കഴിയുകയാണെങ്കിൽ മൂന്നാം പിണറായി സർക്കാരിനുള്ള സാധ്യത തന്നെയാണ് വർദ്ധിക്കുന്നത്. അതുപോലെ തന്നെ nilambur പോലെ പീരുമേടും പിടിച്ചെടുക്കാൻ യു ഡി എഫിന് സാധിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ ഭരണമാറ്റത്തിനുള്ള ഒരു സൂചന തന്നെയാണ് അത് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദവും അതോടെ ആവിയായി മാറുമെന്നൊക്കെ തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഏറെ നിർണായകം തന്നെ.